നമ്മളെ പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ അരൂരിലുള്ള ഇല്യാസാക്കനെയാണ്. ഇത് ഇല്യാസാക്കന്റെ മാവാണ്. ഇതൊരു മാവല്ല കേട്ടോ, ഇത് മൂന്ന് മാവാണ് കേട്ടോ. ഈ മൂന്ന് മാവിനെ നമുക്കൊന്ന് നേരിട്ട് പരിചയപ്പെടാം. ഇല്യാസാക്കനെ പരിചയപ്പെടുത്തും. ഇല്യാസാക്ക എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു വേറെ കാര്യം, യുവ കർഷക അവാർഡ് 98 99 വാങ്ങിയ ആളാണ് ഇല്യാസാക്കനെ. നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതില്ല. ആ കാലത്ത് ഏറ്റവും നല്ല കൃഷിക്കാരൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് എല്ലാവിധ കൃഷി ഇല്യാസാക്കന്റെ അടുത്തുണ്ട് കേട്ടോ. ഇല്യാസാക്കന്റെ കൃഷി രീതികൾ എന്ന് പറഞ്ഞാൽ തന്നെ പ്രത്യേകതകളുണ്ട്. അപ്പൊ ഇല്യാസാക്ക ഈ മാവിനെ നമ്മൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇത് എങ്ങനെയാണ് മൂന്ന് മാവായത്, ഇല്യാസാക്ക എങ്ങനെയാണ് മൂന്ന് മാവിനെ ഉണ്ടാക്കിയെടുത്തത് എന്നൊക്കെ കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. ഇല്യാസാക്ക പരിചയപ്പെടുത്തും.
ഇതെന്ന് പറഞ്ഞാൽ ഒരു നാടൻ മാവാണ്. പഴയ കാലത്ത് നാടൻ മാവിനെ കട്ട് ചെയ്തിട്ട് അതിന്റെ ഗ്രാഫ്റ്റ് ചെയ്താണ്. മൂന്ന് വെറൈറ്റി മാവാണ്. ഇത് ഒന്നാണ് നമ്മൾ വാങ്ങുന്നുണ്ട്. അത് അപ്പുറത്ത് ആ കാണാൻ പറ്റണതാണ്. ഇതൊരു വെറൈറ്റിയാണ്. അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ്. ഒന്ന് കുളമ്പാണ്, ഒന്ന് നീലനാണ്, ഒന്ന് ഞങ്ങളെ നാടൻ വെറൈറ്റിയാണ്. മൂന്ന് മാങ്ങയുണ്ട്. ഇപ്പം നോക്കിയാൽ കാണാൻ പറ്റണതാണ്. ഒറ്റയടിക്ക് നോക്കിയാൽ മാങ്ങനെ കാണാൻ പറ്റും. മൂന്നുമ്മലും ഒന്നൊഴിച്ച് ബാക്കിയുമ്മലും ഇപ്പോൾ ഫുള്ള് കൊലം കായും. ഇത് 40 വർഷത്തിന് മേലെയായി കായ്ക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഈ സംവിധാനം വരണതിന് മുമ്പുള്ള ഒരു വെറൈറ്റിയാണ് ചെയ്താണ്. ഏകദേശം നമ്മൾ സ്കൂൾ പഠിക്കണ കാലഘട്ടത്തിലാണ് ഈ സാധനത്തെ പറ്റി പഠിക്കുന്നത്. 40 കൊല്ലത്തിന് മുമ്പ് കേട്ടോ, 40-45 കൊല്ലം മുമ്പാണ്. അങ്ങനെ ആ വിവരം അവളെ ഫാദറിനോട് പറയും. പാപ്പ അതിന് പറ്റുന്ന ഒരാളെയോട് സംഘടിപ്പിച്ച് അങ്ങനെയാണ് ഈ മൂന്നാല് മാവുകൾ അന്ന് ബെഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് നിലവിലുണ്ട്.
അപ്പോൾ അന്ന് തന്നെ ഇത് കായ്ക്കുകയൊക്കെ ചെയ്തു.
ഓ, മൂന്നാമത്തെ കൊല്ലം മുതൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പ്രത്യേകമായിട്ട് വളം അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം?
ഒന്നുമില്ല. വളം ഞാൻ ചെയ്യുന്ന വളം നമ്മൾ ഇത് സൈഡിലെവിടെയും കുയ്യുത്തി കൊടുക്കും. ഇപ്പോഴത്തെ ഇത് വലുതായതിന് ശേഷം ഇവിടെ ചെയ്യാറില്ല, മറ്റേനൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ ആ കുളമ്പിനെ ഇല്യാസാക്കനെ കാണിച്ചു തരും. ഇല്യാസാക്കക്ക് നന്നായിട്ട് മാങ്ങ കിട്ടുന്നൊരു മാവാണ്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് മാങ്ങയുണ്ട് കേട്ടോ ഇതില്.
ഇതാണ് ഇത് കൊളമ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ആ മാങ്ങയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ മാങ്ങ ഉണ്ടാവും. 100 മാങ്ങ ഉണ്ടെങ്കിൽ 100 മാങ്ങയും ആ വീട്ടുകാരന് നല്ല രീതിയിൽ ഭക്ഷിക്കാൻ കിട്ടുന്നൊരു മാങ്ങയാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത ടേസ്റ്റും ഉണ്ട്. ഇപ്പം വിദേശത്തുനിന്ന് ഹൈ ലെവൽ മാങ്ങകൾ ഇറങ്ങിയപ്പം ഇപ്പം കുറച്ച് മൈനസ് ആയിപ്പോയി എന്നുള്ളൂ. പഴയ കാലത്താണ് ഏറ്റവും നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങ.
ഇത് കേരളീയർ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി മാങ്ങയാണ് കുളമ്പ്. കേരളക്കാർക്ക് ഇത് ഈ മാവ് അധികം ആളുകൾക്കൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരെ നാവിൻ്റെ മുകളിൽ തന്നെ ഇതിൻ്റെ രുചി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ നമ്മൾ പരിചയപ്പെടുത്തേണ്ട. ഇല്യാസാക്കൻ്റെ ഈ മാവിനുള്ള പ്രത്യേകതയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. മൂന്നിനം മാവ്, ഒരു മാവിൻ്റെ മുകളിൽ മൂന്നിനം മാവുകളാണ്. ഇന്ന് പല വീടുകളിലും ഇത്തരം മാവുകളിലെ ആളുകൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. കാരണം വീട്ടുമുറ്റത്തൊരു മാവിൻ്റെ മുകളിൽ എത്രത്തോളം മാവ് ഉണ്ടാക്കാൻ കഴിയുമെന്ന ഒരു പുതിയ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം ആയതുകൊണ്ട് തന്നെ അത് പല ഭാഗങ്ങളിലുണ്ട്. ഇല്യാസാക്ക ഇപ്പോഴൊന്നല്ല, കൊല്ലങ്ങൾക്ക് മുന്നേ ഇല്യാസാക്കൻ്റെ പറമ്പിൽ ഈ മാവുണ്ട് എന്ന് നമുക്ക് ഇപ്പം ഇല്യാസാക്കനെ പറഞ്ഞില്ലേ, അതതിൻ്റെ വേറെ ഒരു വെറൈറ്റി അവിടെ കായ്ച്ചിരിക്കണം. അതിൻ്റെ കമ്പ് അതും കാണാൻ നമുക്ക്.
അതല്ല ഇല്യാസാക്ക തൊട്ടുകൊണ്ട് നിൽക്കുന്ന കമ്പതാ, ആ കമ്പാണ് ഒന്ന് ഇതിലേക്ക് വരുന്നത്. കണ്ടോ, ഇതിന് മുകളിലൊക്കെ മാങ്ങ.
മുകളിലൊക്കെ ഉണ്ട്.
നല്ലതാ, ഇതിന് മുകളിൽ നല്ല മാങ്ങകളുണ്ട് അവിടെ.
നമ്മളെ മുകളിലൊക്കെ ഉണ്ട്. ആ നേരെ മുകൾക്കോട്ട്
അതിന് മുകളിലൊക്കെ മാങ്ങയുണ്ട്. ഒരു മാവിൻ്റെ മുകളിൽ തന്നെയാണ് മൂന്നിനം മാങ്ങകളുള്ളത്. അതിൽ ആ കമ്പാണ് ആ കാണുന്നത്. അതാ അതിൻ്റെ മുകളിൽ ഇതാ നല്ല മാങ്ങ ഇതാ കാണണം. അതിൻ്റെ മാങ്ങ വലിയ മാങ്ങയാണ് കേട്ടോ, ചെറിയതല്ല. അതാ ഓരോ മാങ്ങയും കണ്ടില്ലേ, നല്ല മാങ്ങകളാണ്. ഇതാ നല്ല മാങ്ങ, ടോപ്പ് മാങ്ങ എന്ന് പറയണോ. നല്ല രുചിയുള്ള മാങ്ങയാണ് എന്നാണ് ഇല്യാസാക്ക പറയുന്നത്.
നല്ല രുചിയുള്ള മാങ്ങ, നല്ല മാങ്ങ.
നല്ല രുചിയുള്ള മാങ്ങയാണ്. ഇല്യാസാക്ക ഈ മാങ്ങയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആൾ എന്നുള്ള രീതിയിൽ ഇല്യാസാക്ക ഈ പ്രദേശത്തുള്ള പല ആളുകൾക്കും പരിചയമുള്ള മാവ് കൂടിയാണിത്. ഈ പ്രദേശത്തെ പല ആളുകളെയും മാങ്ങയെ സംബന്ധിച്ച് പറയാറുണ്ട്.
ഓയ്
പിന്നെ ഇല്യാസാക്ക, ആ മാവിന്റെ അടിഭാഗത്ത് ഇപ്പം ചെറിയ കേട് വന്നിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഇങ്ങനെ ചെറു
അത് നിങ്ങൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ ഫൈറ്റോലാൻ തുരിശും കുമ്മായത്തിൻ്റെയും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് അല്ലെങ്കിൽ ഫൈറ്റോലാൻ വാങ്ങിയിട്ട് അതൊന്ന് തേച്ച് ശരിയാക്കണം കേട്ടോ.
തേക്കണം, ഇപ്പൊ തേക്കണം.
എന്നാലും അത് എന്താണെങ്കിലും ആ മാവ് നഷ്ടപ്പെടരുത്, നന്നാക്കി എടുക്കണം നമുക്ക്.
നോക്കാല്ല, ഇവിടെ ഇവിടെ ഇങ്ങനെ കയറിയാണ്. ഇപ്പൊ ഓ എന്താടാ
ഇനി മറ്റേ കൊമ്പ് കൂടി ഇല്യാസാക്ക നമ്മളെ പരിചയപ്പെടുത്തിയ കുളമ്പ് മാങ്ങ. കേരളത്തിൽ ഈ കുളമ്പ് നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട, കേരളീയർക്ക് കുളമ്പ് നല്ലതായിട്ട് അറിയാം. നല്ല അത്യാവശ്യം രുചിയുള്ളൊരു മാങ്ങ തന്നെയാണ്. അപ്പം എന്താ പറയുക, വിദേശ മാവുകളെല്ലാം കേരളത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ മാവ് അത്ര രുചികരമല്ല എന്ന് ചില ആളുകൾ പറയാറുണ്ട്. എങ്കിൽ പോലും ഒരു കേടും വരാതെ മാങ്ങ പറിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മാവാണ് ഇത്. കേരളത്തിൽ ഒരിക്കലും ഇത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇതിനെ പുനർജീവിപ്പിച്ച് തന്നെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. കേരളത്തിൽ നന്നായിട്ട് വളരുന്ന മാവാണിത്. ശ്രീലങ്കൻ, ശരിക്കും ശ്രീലങ്കൻ മാവാണ്, എങ്കിൽ പോലും കേരളത്തിൽ നന്നായിട്ട് വളരുന്ന മാവാണ്. കേരളത്തിൽ നന്നായിട്ട് ഈ മാങ്ങയുണ്ട്. അതുകൊണ്ട് ഇതിനെ നമ്മൾ പുനർജീവിപ്പിച്ച് കൊണ്ടുപോകേണ്ട സാധനം തന്നെയാണ് കേട്ടോ.
മൂന്നാമത്തെ നമ്മൾ വെറൈറ്റി എന്ന് പറഞ്ഞ മാവ് കൊമ്പ്. അതിന് ഈ പ്രാവശ്യം മാങ്ങയില്ല. ഈ കൊമ്പ് മുതൽ മാങ്ങ ഉണ്ടായിട്ടില്ല, പൂത്തിട്ടില്ല. ചിലപ്പോൾ ഇനി പൂത്തൂടായില്ല. പക്ഷെ കുറച്ച് ഡിലേ ആയിട്ടാണ് സാധാരണ വരല. നീലനാണ്.
ഇതൊരു മാവിൻ്റെ മുകളിൽ മൂന്ന് മാവുകളാണ്. ഇല്യാസാക്ക് തന്നെ അതിനെ സംബന്ധിച്ച് പറയും.
ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വലിയ വെറൈറ്റി മാവ് കണ്ടില്ലേ, അതിൻ്റെ ഇപ്പോൾ പുതിയത് ചെയ്താണ്. 1.5 വർഷം കഴിഞ്ഞ് ഈ മാവിന് ഏകദേശം അതാ ഇക്കൊല്ലം മാങ്ങ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ ആയി, ഒരു മാങ്ങ ഒരു കൊമ്പ് കായ്ക്കാൻ തുടങ്ങി. ഇതാണ്, ഇത് 3 വെറൈറ്റിയാണ്. 1, 2, 31.
ഏതൊക്കെയാണ് മൂന്ന്?
അത് ഒന്ന് ഒരു നാടൻ വെറൈറ്റിയാണ്, ഒന്ന് നീലനാണ്, ഒന്ന് കുളമ്പുമാണ്.
ആണ് ഇത് നടിയത്തെ നാടൻ മാവാണ്. നാടൻ മാവ് ആരടുത്ത് പറഞ്ഞു തരാൻ കാരണം നാട്ടിൽ നാടൻ മാവ് ഉണ്ടായിട്ട് പുളിയും പുളിച്ച മാങ്ങയൊക്കെ ആയിട്ട് തിന്നാൻ പറ്റാതെ നിൽക്കുക എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മളെ പുളിക്കൽ നഴ്സറിയിലെ ശ്രീധരനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആളെ വിട്ട് നിങ്ങൾക്ക് നല്ല വെറൈറ്റി മാവുകൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അതിനാണിതിങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശ്രീധരനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നാടൻ മാവ് മുറിച്ച് നിങ്ങൾക്ക് മൂന്നോ നാലോ വെറൈറ്റി നല്ല മാവുകളതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഇതേ ഇല്യാസാക്ക അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്തിയ മാവുണ്ടല്ലോ, ഇത് നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ പരീക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ. ഒരു നാടൻ മാവിനെ നട്ട് വളർത്തി ഉണ്ടാക്കി കുറച്ച് വളർന്നിട്ട് വരുമ്പം തന്നെ മൂന്നോ നാലോ മാവുകൾ ഇതുപോലെ ബെഡ് ചെയ്തുണ്ടാക്കിയാൽ വീട്ടുമുറ്റത്തൊരു അലങ്കാര ചെടിയായിട്ട് കൂടി നമുക്ക് ഉപയോഗിക്കാം. കാരണം ഈ വീടിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി ഉണ്ട്. അത് അവിടെ ഇങ്ങോട്ട് ഇരുന്നിട്ട് ആ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി എന്താണെങ്കിലും ആ സംതൃപ്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു 3 കമ്പ്, മൂന്നോ നാലോ മാവിൻ്റെ കമ്പുകൾ, നാലോ അഞ്ചൊക്കെ ഉണ്ടാക്കാം. അതിൽ കൂടുതൽ കൊടുക്കാക്കണത് നല്ലത്. ഇത് 87 ഇനം മാവ് വരെ ഉള്ള മാവ് നമ്മൾ ബംഗാളിൽ കാണാനുണ്ട്.
പക്ഷെ അത്ര വിജയിക്കൂല.
അത് അത്ര വിജയകരമാണ് എന്ന് തോന്നലില്ല.
വിജയമല്ല, എണ്ണം പറയും ഒന്നോ രണ്ടോ മാങ്ങ ഉണ്ടാവും.
അത് എണ്ണം അതാ ഇതിലതല്ല, ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് മാങ്ങ ഉണ്ടാക്കാം.
മൂന്നെണ്ണം വരെ ആയാൽ നിറയെ മാങ്ങ ഉണ്ടാവും.
മൂന്നെണ്ണം ആണ്, മൂന്നോ നാലൊക്കെ മതി, അതിനേക്കാൾ കൂടുതൽ വേണ്ട.
നാലൊക്കെ ആയാൽ
അതിന് ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇപ്പം പൊതുവെ ചർച്ച നടക്കണ്ടല്ലോ, ഏറ്റവും നല്ല മാവ് വിദേശ മാവുകളാണെന്ന്. വിദേശ മാവുകളിൽ നാപ്ടെക്കുമായി അതുപോലെ കാട്ടിമൂണ്, ബനാന mango ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ഇല്ലാത്ത മാവുകൾ തന്നെ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ആ മാവിനൊക്കെ ഒരു പ്രത്യേകത, അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു ഭംഗിയാണ്, നിറഞ്ഞിങ്ങനെ നിൽക്കും, ഒരു ബൊക്ക വെച്ച മാതിരി ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് അത്തരം മാവുകൾ ആർക്കെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ഇത് ചെറിയ മാവുകളൊക്കെ വാങ്ങാൻ കഴിയുന്നൊരു സമയം വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾ ഇത് ഇത്തരം ചെറിയ മാവുകൾ ഒരു ചെറിയ മാവിൻ്റെ മുകളിൽ മൂന്നോ നാലൊക്കെ ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നാണ് തോന്നുന്നത്, അല്ലേ? അതിനെ പ്രോത്സാഹിപ്പിച്ചൂടെ ഇല്യാസാക്ക?
ഓ ധൈര്യമായിട്ട് പറയാം,
നിങ്ങൾക്ക് തന്നെ ഒരു മാവിൻ്റെ മുകളിൽ നിന്ന് മൂന്നിനം മാങ്ങ പറിക്കാൻ കഴിയുന്നുണ്ട്.
മാങ്ങ ഉണ്ട്, ഇപ്പൊ കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, വീണ്ടും ഇപ്പോൾ ഇല്യാസാക്ക ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് വീണ്ടും ചെയ്തത്. ഇതുപോലെ അത് കായ തുടങ്ങിയത്.
ഇല്യാസാക്ക ഇതും ചെയ്തിട്ടുണ്ട്. ഇത് കായ ആവും ചെയ്തിട്ട് കേട്ടോ. ഇതിപ്പോൾ 2 വർഷത്തിന് മുന്നേ കായായിരുന്നു. ഇതെന്തായാലും കായ്ക്കും. ഇത് കുളമ്പാണ്, കണ്ടില്ലേ? ഇത് കുളമ്പ്, യാതൊരു സംശയമില്ല.
ഇത് ഒരു കൊമ്പ് കുളമ്പാണ്, അത് മാത്രമേ ഇക്കൊല്ലം കായാത്തുള്ളൂ.
കുളമ്പ് കായ്ക്കുന്നുള്ളിൽ കുളമ്പാണ് ഇപ്പോൾ അവിടെ കായ്ച്ച് നിറയെ കായ്ച്ചിരിക്കുന്നത്. കുളമ്പ് 2 വർഷം, ഒരു അടുത്ത കൊല്ലം തന്നെ കായ്ക്കും. അതോ ഇനി കൊല്ലം ഇനി പൂവിൻ്റെ സമയം കഴിഞ്ഞിന്, അടുത്ത കൊല്ലം എന്തായാലും ഉറപ്പിക്കാം. പിന്നെ നീലമാവൊക്കെ തന്നെ കായ്ക്കും, അതിൽ സംശയിക്കാനില്ല. എന്താണെങ്കിലും ഇത് 3 കമ്പും നമ്മൾ അടുത്ത കൊല്ലം തന്നെ 3 ഇനം മാങ്ങ ഇതിൻ്റെ മുകളിൽ തന്നെ പറിച്ചെടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് എന്തായാലും ഉണ്ടായിരിക്കും. ഇല്യാസൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കാനുള്ള ഒരു നല്ല മാവായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുക.